ഞാൻ പറഞ്ഞാ കേക്കണവരെ.
എത്ര രൂപ? എത്ര രൂപ?
കൂട്ടി വിളിക്കുമ്പോ അങ്ങനെ പറയുന്നു.
മാറി ഒത്തിരി മാറി തരും. ആ, നിക്ക് നിക്ക്. ഇവർ 1000 രൂപ, 50, 100, 150. എങ്ങനെ ഓടിയെന്ന്?
രണ്ടെണ്ണം പിടിച്ച്.
700, 700, 700, 50, 800, 800, 50, 50, 900, 950, 50, 950, 1000, 1000, 50, 1050, 50, 50, 100, 100, 150, 50, 50, 1200, 200.
നീരടി വിളിച്ചേ.
500, 500, 500 രൂപ, 600 രൂപ, 600 രൂപ, 650, 650, 700, 700 രണ്ട് പേര്, 700 രണ്ട് പേര്, 750 രണ്ട് പേര്, 750 രണ്ട് പേര്, 800 രൂപ, 800 രൂപ, 800 രണ്ട് പേര്, 800 രണ്ട് പേര്, 850 രൂപ, 850 രൂപ, 850 രൂപ, 50 രൂപ, 50 രൂപ, 850.
700, 700, 700, 750, 750, 750, 750, 750, 750 കൂടിയുണ്ടോ?
ഊണാന്മാർക്ക് ഒരു നിങ്ങൾക്ക് 10 രൂപ.
കാര കാര 300, 300, 300, 350, 50, 50, 50, 50, 50, 50.
അമ്പത്, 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 2450, 50, 50, 2450, 50, 50, 2450 കൂട്ടിയുണ്ടാ? 2450.